കുഞ്ഞേട്ടന ഉടുപ്പൊക്കെ കൊടുത്തിട്ടല്ലോ കുഞ്ഞേണി അല്ലേ കുഞ്ഞാട്ടെന്ന് എന്താ പറയണ പറയണോ കുഞ്ഞാട്ടന് കുഞ്ഞാട്ടനെ അല്ലേ എവിടെയാള്ളത് ആ അതാണ് കുഞ്ഞേട്ടനല്ലേ കുഞ്ഞാട്ട കുഞ്ഞുമണിയുടെ അടുത്താണ് ഉള്ളത് ഉറക്ക കുഞ്ഞേട്ടനെ എന്താ ഏത് പാട്ടാ പാടാ മാമ ആ അങ്ങോട്ട് വേഗം പോനെ ഇങ്ങോട്ട് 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 കേറ് പോനെ പോണ്ട് പോണ്ട് ആരെന്താ ഇതില് പോവാ അവേരെന്താ ഇതില് പോവാ ഇപ്പോ എവിടെ കുഞ്ഞേണി പോれ ഇവിടന്ന് വന്നോ എവിടെ വേറെന്താ പോണ്ട് നേരെ നേരെ കുറുവാക്ക് ആ കുറുവായർക്ക് മുയല(",");ബബാ,ഉരിയ죠,ചോറോടോ,ഉരിയ죠.എന്താ കുട്ടി കഴിച്ചേ? കുപ്പി,കുപ്പീരിയ. കുനിയവഞ്ഞിൻടയച്ചിടോ? തോലി. എന്തു കുട്ടി കഴിച്ചേ? തോലല്ല. കോക്കോച്ചി,കോക്കോച്ചി. കോക്കോച്ചനോ. ചോക്കോസ് ലേ. വേറൊരു പാട്ട് പാടുവാൻ അമ്മ പാവം കുഞ്ഞേട്ട വേറെ പാട്ട് ആലോചിക്കാൻ പാടിക്കോളു നല്ല அப்போ